രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് രാജ്യം രണ്ടാമത് ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിച്ചു. എന്തുകൊണ്ടാണ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് അറിയണ്ടേ? അതിനു മുന്നേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ചന്ദ്രോപരിതലത്തിൽ ഇന്ത്യയുടെ ചന്ദ്രയാൻ ത്രീന്റെ വിക്രം ലാൻഡർ സേഫ് ലാൻഡിംഗ് ചെയ്തത്. ഇതോടെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവ മേഖലയ്ക്ക് സമീപം ആദ്യം ലാൻഡിംഗ് നടത്തുന്ന രാജ്യമായി ഇന്ത്യ മാറി. ലാൻഡിംഗ് സൈറ്റിന് ശിവശക്തി പോയിന്റ് എന്ന് നാമകരണവും ചെയ്തു. ഇന്ത്യയുടെ ബഹിരാകാശ പര്യവേഷണ ചരിത്രത്തിലെ ഈ നാഴികക്കല്ലായ നിമിഷത്തെ അനുസ്മരിക്കുന്നതിനായാണ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ഔദ്യോഗികമായി ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആഘോഷിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടാം ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ, പുരാതന ജ്ഞാനം മുതൽ അനന്തമായ സാധ്യതകൾ വരെ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ആര്യഭട്ടയുടെ വിക്ഷേപണം മുതൽ സൂര്യനെ പറ്റി പഠിക്കുന്ന ആദിത്യ എൽ വൺ, ഇനി വിക്ഷേപിക്കാൻ പോകുന്ന ഗഗൻയാൻ, രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ പൂർണ്ണ സജ്ജമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്നിങ്ങനെ ഇന്ത്യയുടെ ബഹിരാകാശ കുതിപ്പ് തുടരുകയാണ്. ഇന്ത്യയുടെ സമ്പന്നമായ ജ്യോതിശാസ്ത്ര പൈതൃകത്തെ ആദരിക്കുന്നതിനോടൊപ്പം ബഹിരാകാശ പര്യവേഷണത്തിൽ ഇന്ത്യയുടെ ഭാവിയെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.